ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രാമനാഥൻ്റെ ഷർട്ടിനെ കയറി പിടിക്കുകയാണ് സ്വപ്നവല്ലി. ചതിച്ചല്ലോടെ താൻ എന്നെ, എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ച് വെക്കുകയാണെങ്കിൽ എന്തിനാ ഞാൻ ഭാര്യയായിട്ട് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എടി നിൻ്റെ അമ്മ എന്തൊക്കെയാടി പറയണത്, എന്താ അമ്മ പറഞ്ഞ തെറ്റ് എന്ന് ചോദിക്കുകയാണ്. എടോ താനും മാഷും കൂടി സംസാരിക്കുന്നതൊക്കെ എല്ലാം മനസ്സിലായി, എല്ലാം എനിക്ക് മനസ്സിലായി. ഇഷിതേ മഹേഷ് ഇത്ര നാൾ മൂടി വെച്ച രഹസ്യം എന്താണെന്ന് മനസ്സിലായി. അത് രാമൻ അറിഞ്ഞു. രാമൻ അറിഞ്ഞിട്ട് രാമൻ അത് മൂടി പുതച്ചു വെച്ചു. രാമൻ എൻ്റെ മാഷായിട്ട് കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ രാമനാഥന് കാര്യം മനസ്സിലായി. വേഗം തന്നെ മഞ്ജിമയെ നോക്കാണ്. ഓഹോ, ഞാനും മാഷ് സംസാരിക്കണത് നീ ഒളിഞ്ഞിരുന്ന് കേട്ടു അല്ലേടി എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടതാണ് കുഴപ്പം, അച്ഛൻ പറഞ്ഞ കാര്യം എന്താ തെറ്റല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം മഞ്ജിമ മഞ്ജിമയെ നോക്കിയിട്ട് സ്വപ്നവല്ലി പറയണ്ട, നീ ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ മൂടി വെപ്പൊളിച്ചത് രഹസ്യം ഞാൻ അറിയില്ലെന്ന് നിങ്ങൾ വിചാരിച്ചോ? നിക്ക്, ഞാൻ വെച്ചിട്ടുണ്ട് രണ്ടിനെ, നോക്കിക്കോ എന്നൊക്കെ പറയാണ്. സ്വപ്നം സ്വപ്നം വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. അതെ അങ്ങനെ തന്നെയല്ല കാര്യങ്ങൾ, അതന്നെയാണ് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് അതിനുശേഷം ഇഷിതേ മഹേഷും കൂടി ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇഷിതേ മഹേഷും സ്വപ്നവല്ലിനെയും എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറാൻ പോകുമ്പോഴേക്കും നിക്കട അവിടെ എന്ന് സ്വപ്നവല്ലി മഹേഷിൻ്റെ അടുത്ത് പറയാണ്. മഹേഷ് അവിടെ നിൽക്കുന്നുണ്ട്. എടാ, ഒരു ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവളെന്തിനാണ് നീ കഴുത്തി താലി കെട്ടിയത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് മഹേഷ് ഒന്ന് ഷോക്കാവുന്നുണ്ട്. ശേഷം ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഹും, നീ എൻ്റെ കയ്യിൽ നിലവിളക്ക് മേടിച്ച് വലതുകാൽ വെച്ച് ഈ കുടുംബത്തിൽ കയറിയല്ലോ. ഇവൻ്റെ ഭാര്യയായിട്ട് ഇരിക്കാൻ പറ്റില്ലെങ്കിൽ നീ എന്തിനാടി വലതുകാൽ വെച്ച് ഈ കുടുംബത്തിലേക്ക് കയറിയത്? നീ വിചാരിക്കുന്ന പോലെ സാധാരണ സാധാരണ ഒരു കുടുംബമല്ല ഇത്, ഇത് തഞ്ചാവൂർ ഫാമിലിയാണ്. ഇവിടെ വന്നിരിക്കാൻ പോലും നിനക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു യോഗ്യതയില്ല. നിന്റെ അമ്മയുണ്ടല്ലോ പ്രിയാമണി, അവൾക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാൻ പോലുള്ള യോഗ്യതയില്ല കേട്ടോ. നിന്റെ കുടുംബം പോലത്തെ ഒരു കുടുംബമാണ് ഈ കുടുംബമെന്ന് നീ വിചാരിച്ചോ? വിചാരിച്ചെങ്കിൽ നിനക്ക് തെറ്റി മോളെ എന്നൊക്കെ സ്വപ്നവല്ലി പറയാണ്. ഇതൊക്കെ കേട്ട് ഇഷിതക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഇഷിതൊന്നും മിണ്ടുന്നില്ല കേട്ടോ. രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്ന മതി നിർത്ത്, അനാവശ്യം പറയണതിനും ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, അമ്മ പറയട്ടെ അച്ഛാ, അമ്മ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാനൊരു കാര്യം അങ്ങോട്ടേക്ക് ചോദിച്ചോട്ടെ എന്ന് ഇഷിത പറയാണ്. ഞാൻ ചിപ്പിനെ പൊന്നുപോലെ നോക്കുന്നില്ലേ? മറ്റേതൊരു അമ്മേനേക്കാളും അവൾക്ക് സ്നേഹവാത്സല്യം കൊടുക്കുന്നില്ലേ? പറ, അതിനെന്തിനും കുറവോ കുറ്റോ അമ്മ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നം ഒരു മിണ്ടുന്നില്ല. പിന്നെ ഞാൻ ചെയ്ത തെറ്റെന്താണ്? അമ്മ പറഞ്ഞല്ലോ തഞ്ചാവൂർ ഫാമിലി കയറി ഞാൻ കോമാളിത്തരം കാണിച്ചത്. എന്ത് കോമാളിത്തരം ഞാൻ കാണിച്ചത്? മാഷിൻ്റെ മകളായ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യം നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചിരുന്നോ? ശ്രമിച്ചാലും അത് നടക്കുമായിരുന്നോ? പക്ഷെ ഞാൻ വിചാരിച്ചിട്ട് അവനിവിടെ കൊണ്ടുവന്നില്ലേ? ഞാൻ മഹേഷിൻ്റെ മുമ്പിൽ മഹേഷിനെ മുഖത്ത് നോക്കിയിട്ട് അവൻ ഡാഡിന്ന് വിളിച്ചില്ലേ? അവനെ ഞാൻ നിങ്ങൾ സ്നേഹിക്കുന്ന രീതിയിലേക്ക് ഇവിടെ കൊണ്ടുവന്നില്ലേ? ഇവിടെ എത്തിച്ചില്ലേ? അതിലും എൻ്റെ സ്വപ്നവല്ലി അമ്മക്ക് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അതാണ് ഞാൻ ചെയ്ത തെറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ ചെയ്തതൊക്കെ വലിയ മഹത്വമായിട്ട് നീ പറയണ്ട. നോക്ക്, എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് നിനക്കിവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ നിന്നാൽ മതി. ചിപ്പിയുടെ ഒരു അമ്മയായിട്ട് മാത്രം നിനക്കിവിടെ നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു ഇത് നീ ചെയ്യണ്ട. എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഈ കർത്തവ്യമൊക്കെ നീ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മകൻ്റെ ഭാര്യയല്ലാതെ ഒരു ഒരു വെറും ഒരു എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ചിപ്പിമോളുടെ ഒരു അമ്മയായിട്ട് നീ ഇവിടെ തുടരണ്ട എന്ന് പറയാണ്.
അത് കേൾക്കുന്നത് ഇഷിത ഒന്ന് ഷോക്കാവുന്നുണ്ട്. ശേഷം ഇഷിത പറയണ്ടേ, എന്താ നീ ഒന്നും പറയാത്തത് എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മഞ്ജിമ പറയുന്നുണ്ട്, എടി നീ പറഞ്ഞല്ലോ ചിപ്പി ചിപ്പിയുടെ നല്ലൊരു അമ്മയാണ് നീ എന്ന്. ചിപ്പി ഒരു ആഗ്രഹം നിന്നോട് പറയാറുണ്ട്, ഒരു കുഞ്ഞനിയനോ അനിയത്തിയോ വേണമെന്ന്. ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും കേട്ടു ഇഷിത മറുപടി പറയുന്നില്ല. പെട്ടെന്ന് ഇഷിത സ്വപ്നയുടെ മുഖത്തോക്കി പറയുന്നുണ്ട്, ശരി അമ്മ പറഞ്ഞല്ലോ എഗ്രിമെന്റ് പുറത്താ ഞാനും മഹേഷും ജീവിക്കണേന്ന്, അങ്ങനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കണ്ട, ഇറങ്ങി പോവാൻ പറഞ്ഞല്ലോ, ശരി എങ്കിൽ ആ അഗ്രിമെന്റ് ഞാൻ കീറിക്കളയാൻ തീരുമാനിച്ചു എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഞ്ജിമയും അതുപോലെ സ്വപ്നയും ഷോക്കായി പോവാട്ടോ. രാമനാഥന് ഭയങ്കര സന്തോഷമാവാണ്. മഹേഷിന് മനസ്സിലാവുന്നില്ല, ഇയാളിത് വാശിപ്പുറത്ത് പറഞ്ഞതാണോ അതോ ശരിക്കും ഭാര്യയാവാൻ തന്നെ തീരുമാനിച്ചോ എന്ന രീതിയിൽ മഹേഷും ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്. ഇഷിത അതും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നുള്ളത് രാമനാഥൻ പറയണ്ട്, സമാധാനമായല്ലോ, തൃപ്തിയായല്ലോ, എല്ലാവർക്കും വയറ് നിറച്ച് കിട്ടിയല്ലോ, ആ എങ്കിലെല്ലാവരും പൊയ്ക്കോ എന്ന് പറയാണ്. സ്വപ്നവല്ലി നാണം കെട്ടിട്ട് അവിടെ നിന്ന് പോകാട്ടോ. തൊട്ടു പിന്നാലെ മഞ്ജിമയും പോകുന്നുണ്ട്. മഹേഷിനടുത്ത് രാമനാഥൻ ചോദിക്കണ്ടേ, എന്താടാ മോനെ നീ ഒന്നും മിണ്ടാതിരിക്കണത്, ഡയലോഗില്ലാതെ ഞാൻ എന്ത് കാര്യം പറയാനാച്ചാ? എടാ നീ ഒന്നും പറയണ്ട, നിന്റെ സംസാരം കൂടിയാ അവള്, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് ഒരേ രീതി തന്നെയാണ്. നിനക്ക് ഇഷിതയില്ലാതെ പറ്റില്ല, അവൾക്ക് നീ ഇല്ലാതെ പറ്റില്ല. എടാ ഈ നാടകം മതിയാക്ക്, അവളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറട നീ എന്ന് പറയാണ്. ശേഷം രാമനാഥൻ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. മഹേഷിനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മഹേഷ് അങ്ങനെ റൂമിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. റൂമിലേക്ക് വരുമ്പോഴേക്കും ഇഷിതക്ക് ചെറിയ നാണമുണ്ട് എന്നൊരു ടെൻഷനുണ്ട്. ആ രീതിയിൽ അവിടെ ഇരിക്കുക കേട്ടോ. എടോ താൻ എന്തൊക്കെയാണോ അവരോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് വാതിലടിച്ച് മഹേഷ് ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞത് മഹേഷ് കേട്ടില്ലേ, താനത് കാര്യമായിട്ട് പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ വായടപ്പിക്കാൻ വേറെ എന്ത് മാർഗമുള്ളത്? ശരി, പക്ഷെ താൻ വലിയൊരു അബദ്ധത്തിലൊക്കെ എടുത്ത് ചാടിയത്, ഇപ്പം അവരുടെ വായടഞ്ഞു, ഇനി ഒരിക്കലും തന്നോട് അവർ കരാറിൻ്റെ പേര് ചോദിക്കില്ല. പക്ഷെ ഇനി ചോദിക്കാൻ പോണത് ഇഷിതക്ക് വിശേഷമായോ എന്നായിരിക്കും. തൻ്റെ വയറ്റിൽ ഒരു ജീവൻ തുടിക്കുന്നവരെ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും അവർ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത ഒന്ന് ഷോക്കാവുന്നുണ്ട്. അഥവാ അതിന് തനിക്ക് കഴിഞ്ഞില്ല എന്നാണെങ്കിൽ അവർ തൻ്റെ അമ്മ പറയുന്ന അതേ തീരുമാനം തന്നെ അവരും പറയും. മഹേഷിന് അങ്ങനത്തെ തീരുമാനം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറഞ്ഞിട്ട് എടോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മഹേഷ് മനസ്സിൽ വിചാരിക്കണം, ഇല്ല ഇഷിത, എനിക്കൊരിക്കലും താനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ മക്കളുടെ അമ്മയായി എൻ്റെ ഭാര്യയായിട്ട് താൻ വേണം, താനില്ലെങ്കിൽ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന രീതിയിൽ മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇഷിതയെ മഹേഷിൽ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, എനിക്ക് ഈ ജന്മം മാത്രമല്ല അടുത്ത ജന്മം മഹേഷിനെ തന്നെ ഭർത്താവായിട്ട് വേണം. ഈ ഇണക്കവും പിണക്കവും ഒക്കെ എനിക്ക് ആസ്വദിക്കണം. ഇതില്ലാതെ ഇഷിതക്കൊരു ജീവിതമില്ല. ഇഷിത ജീവിച്ചു തുടങ്ങിയത് ഇപ്പോഴാണ്. മഹേഷില്ലാതെ ഇഷിതക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം ഇഷിത പറയുന്നുണ്ട്, എന്താ മഹേഷ് ആലോചിക്കണത്? ഞാൻ ആലോചിക്കണത് എന്താണെന്ന് തനിക്കറിയില്ലേടോ എന്ന് ചോദിക്കുകയാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് പിരിയാൻ പറ്റുമോ എന്ന് മഹേഷിനോട് ഇഷിത ചോദിക്കുമ്പോൾ, അത് തന്നെയാണ് എനിക്ക് തന്നോട് പറയാനുള്ളത്, എന്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് തമ്മിൽ പിരിയാൻ പറ്റുമോടോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷിൻ്റെ മുഖത്തേക്ക് ഇഷിത നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. ഇഷിതയുടെ മുഖത്തേക്ക് മഹേഷും ചിരിക്കുകയാണ്. പതുക്കെ ഇഷിതയുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണീര് വീഴുമ്പോൾ മഹേഷ് അത് കവിളിൽ തൊട്ടിട്ട് ഇങ്ങനെ തലോടി കളയുന്നുണ്ട്. മഹേഷ് ഇഷിതയുടെ കവിളിൽ തൊടുന്നതും ഇഷിത മഹേഷിനെ നാണത്തോടെ നോക്കുകയാണ്. മഹേഷ് ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയാവാണ്. മഞ്ജിമ റൂമിൽ വന്നിട്ട് സ്വപ്നയിലെടുത്ത് പറയുന്നുണ്ട്, അമ്മേ അവൾ പറഞ്ഞതൊക്കെ അമ്മ വിശ്വസിച്ചോ? അവൾ നമ്മുടെ വായടക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാണ്. അവളും മഹേഷും ഇനിയും കരാർ അടിസ്ഥാനത്തിൽ തന്നെ ജീവിക്കും എന്ന് പറയാണ്. അമ്മേ ഇത് അനുവദിച്ചു കൊടുത്തൂടാ എന്ന് പറയാണ്.
അമ്മ, എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, മഹേഷിന് ഇഷിതടുത്ത് ഒട്ടും തന്നെ താല്പര്യമില്ലെന്ന്. അവനൊട്ടും താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ അവളെ വെച്ചോണ്ടിരിക്കണത്, ഇവിടെ നിറക്കി വിട്ടൂടെ അവളെ എന്ന് പറയാണ്. അവളുടെ അമ്മ അവളെ കെട്ടാൻ ആരുമില്ല, അവളും ഒരു രണ്ടാം കെട്ടുകാരിയാണ്, അവളെ കെട്ടാൻ ആരുമില്ല, ഒരു കുഞ്ഞുണ്ടാവത്തില്ല അവൾക്ക് എന്നൊക്കെ ഒന്നുള്ള സമയത്ത് അവളെ അവളെ മഹേഷിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചതാണ് അവളുടെ അമ്മ. പക്ഷെ ഇപ്പോഴേ അവളെ ട്രീറ്റ്മെൻറ്റ് വിജയം കണ്ടു, അതിൻ്റെ അഹങ്കാരം ആ പ്രിയാമണിക്ക്. ഇപ്പം അവർക്ക് മോളുടെ ഒരു കുഞ്ഞിനെ കാണണം, മഹേഷിനെ കൊണ്ടത് സാധിച്ചില്ലെങ്കിൽ മോളെ കൊണ്ട് വേറെ കെട്ടിക്കാനാ ആ തള്ളയുടെ ഉദ്ദേശം എന്ന് പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ഇഷിതയും മഹേഷും തമ്മിൽ അങ്ങനെ ഒരു കരാറുണ്ടെങ്കിൽ എനിക്കെന്തേ സാധിക്കും? അവർ കരാറടിസ്ഥാനത്തിൽ ജീവിക്കണമെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ. പക്ഷേ നമ്മൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്, ചിപ്പിയുടെ കാര്യം. ചിപ്പിക്ക് ഇഷിതയിൽ അത് പറ്റില്ല. ചിലപ്പോൾ ചിപ്പ് ഇഷിതയും മഹേഷും രണ്ടും രണ്ട് വഴിക്ക് പോയി കഴിഞ്ഞാൽ ചിപ്പിമോൾ ചിലപ്പോൾ ഇഷിതയുടെ കൂടെ ഇറങ്ങിപ്പോയെന്ന് വരെ വരും. നിനക്കത് അറിയാവുന്ന കാര്യമാണല്ലോ. അവൾ ചിപ്പിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അതിൽ ഞങ്ങൾക്ക് ഒരു കുറവും പറയാൻ പറ്റില്ല. എൻ്റെ മോൻ എന്ത് കുറവാടി ഉള്ളത്? അവന് രണ്ട് ആരോഗ്യമുള്ള മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. അവന് ഭാര്യയായിട്ട് വെച്ചുകൊണ്ടിരിക്കാൻ ഒരുത്തിയുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് വല്ല സുഖവും സൗവും ഇതൊന്നും കിട്ടുന്നില്ലെങ്കിലും ഒരു ഭാര്യ എന്ന പദവിയിൽ ഒരുത്തിയുണ്ടല്ലോ. പിന്നെ എൻ്റെ വീട്ടിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സ്വപ്നവലിയുടെ സ്ഥാനത്തിന് ഒരു ഇടിവും സംഭവിച്ചിട്ടില്ല. പക്ഷെ സംഭവിച്ചു ആ പ്രിയാമണിക്ക്. അവൾക്കാണ് സ്വന്തം മകളിൽ ഒരു കുഞ്ഞിനെ കാണാൻ പറ്റാത്തത്. പക്ഷെ എനിക്ക് എൻ്റെ മോനിൽ രണ്ട് കുഞ്ഞുങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നഷ്ടം ആർക്കാടി? അവക്ക്, ആ പ്രിയാമണിക്ക് എന്ന് സ്വപ്നവലി അഹങ്കാരത്തോടു കൂടി പറയുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇതാ ചിപ്പിനെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്കൂളിൽ പൂവിടാനായിട്ട് പൗഡറും അതുപോലെ തന്നെ ചെറിയൊരു പൊട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം മഹേഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മഹേഷിനും ഒരു ചെറിയൊരു കവിളിലൊരു പൊട്ട് വെച്ച് കൊടുക്കുകയാണ്, കറുത്തൊരു ഡോട്ടിട്ട് കൊടുക്കുകയാണ്. മഹേഷിനോട് പറയുന്നുണ്ട്, അതെ ഈ ഡോട്ട് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, വേറെ ആരും കണ്ണിടാതെ നോക്കണ്ടേ, ഈ സൗന്ദര്യം കണ്ട് ആരെങ്കിലും വീണു പോവാതിരിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാ ഈ ഡോട്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് ചിരി വരുവാണ്. ഇഷിതയും ചിരിക്കുന്നുണ്ട്. ഇഷിത അങ്ങനെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ചിപ്പി സ്കൂളിലേക്കും പോകുന്നുണ്ട്. അതിനുശേഷം സ്വപ്നവലിയാണെങ്കിൽ പ്രിയാമ്മടുത്ത് പറയണ്ടേ, എടി നിന്റെ മകളുണ്ടല്ലോ, അവള് ചിപ്പിയുടെ വെറും ഒരു അമ്മ മാത്രമാണ് ആയ, അതിനുള്ള ശമ്പളം വേണമെങ്കിൽ ഞാൻ അവൾക്ക് കൊടുത്തോളാം എന്നൊക്കെ പ്രിയാമ്മയുടെ അടുത്ത് പറയാണ്. പ്രിയാമണിക്ക് ആ ദേഷ്യം വരട്ടെ. പ്രിയാമണി ഇടിച്ചു കയറി വാതിലൊക്കെ തള്ളി തുറന്ന് അകത്ത് കയറുന്നുണ്ട്. സ്വപ്നവലിയും വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറുന്നുണ്ട്. ആരുടെ വാതിലാണ്, ഏത് ഫ്ലാറ്റിൻ്റെയാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.